വൈശാലിയിലാണ് Voter Cycle Diary ഉള്ളത്. പതിനായിരം രൂപ എഴുപത്തിയഞ്ച് ലക്ഷം വീടുകളിലെ ആളുകൾക്ക്, സ്ത്രീകൾക്ക് നൽകുമെന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് നിതീഷ് കുമാറിന്റെ സർക്കാർ പ്രഖ്യാപിച്ചത്. ആ പണം ഈ ആളുകൾക്ക് ലഭിച്ചോ? ലഭിച്ച ആളുകളുടെ മനസ്സിൽ വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ? ഈ പതിനായിരം രൂപ വോട്ടിനെ എങ്ങനെ സ്വാധീനിക്കും എന്നതാണ് ഈ ഗ്രാമത്തിൽ നിന്ന് നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. മില ദസ് ഹസാർ റുപ്യ नहीं मिला?
नहीं, हमको नहीं मिला है, नहीं।
आपको मिला?
हमरा आरके न मिलल है।
नहीं मिला? आपको मिला?
ना।
मिला।
मन यह बात नहीं जो मिलेगा तो मोदिया के देना, और क्या बात है, मिलेगा तो या नहीं मिलेगा, जिसको मर्जी उसी के देंगे।
दस हजार रुपये मिला आपको?
ना।
क्या क्या काम है आपको?
हाँ के खेती गृहस्थी, माल जाल, और कौन काम यही सब।
दस हजार मिला आपको?
ना, हमरा ना मिला है।
ना मिला?
ना।
ना मिला?
ना।
हाँ।
तो हम कथी नीतीश के हम करेंगे, चाहे लालू के बेटा के।
വീട്ടമ്മമാർക്ക് നൽകുന്ന പതിനായിരം രൂപ വോട്ടായി മാറുമെന്ന വലിയ പ്രതീക്ഷ എൻ ഡി എക്കുണ്ട്. ജെ ഡി യുവിനും ബി ജെ പിക്കും വലിയ പ്രതീക്ഷയാണ്. പക്ഷേ അങ്ങനെയല്ല, വോട്ട് വേറെ പണം വേറെ എന്ന് ഇവിടെ സമസ്തിപൂരിന് സമീപത്തെ രബുര ഗ്രാമവാസികൾ പറയുന്നുണ്ട്.